ഇനി വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ നേരത്തെ തന്നെ കടന്നു കഴിഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിലേക്ക് പോകുമ്പോൾ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലെ UDF seat വിഭജന ചർച്ചകൾ വഴിമുട്ടിയിരിക്കുന്നു.
കെ സുധാകരൻ ഇടപെട്ടിട്ടും പ്രശ്നപരിഹാരമായില്ല എന്നതാണ് ശ്രദ്ധേയം.
സീറ്റ് ചർച്ചയുമായി സഹകരിക്കേണ്ട എന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്.
ഇന്നത്തെ UDF യോഗത്തിലും ലീഗ് പങ്കെടുക്കില്ല.
വാരം വെത്തിലപ്പള്ളി ഡിവിഷനുകൾ ലഭിക്കാതെ സഹകരിക്കാനാകില്ല എന്നാണ് ലീഗിന്റെ തീരുമാനം. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകും. ബിജീഷ്, വാരത്തൊക്കെ മുസ്ലിം ലീഗ് ഉടക്കിട്ട് തന്നെ നിൽക്കുകയാണ്. കെ സുധാകരൻ ഇടപെട്ടൊരു പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. വാരമൊഴികെ മറ്റേത് ഡിവിഷനിലും സീറ്റ് കൊടുക്കാമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ലീഗ് നിരാകരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വാരത്തിന് എന്ത് സംഭവിക്കും?
കണ്ണൂർ കോർപ്പറേഷനിലെ UDFന്റെ സീറ്റ് വിഭജനം അതൊരു കീറാമുട്ടിയായി മാറുകയാണ്. അതായത് കണ്ണൂർ കോർപ്പറേഷനിലുള്ള UDFന്റെ സീറ്റ് വിഭജനം ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ് സൈഫുദ്ദീൻ. കാരണം ഇന്നലെ ഇടപെട്ട് ഈ വിഷയത്തിനകത്തൊരു പരിഹാരമുണ്ടാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കെ സുധാകരൻ ഉച്ചയോടുകൂടി മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതാക്കന്മാരുമായി വിഷയം ചർച്ച ചെയ്തു. അതിനകത്ത് വാരം അതുപോലെ തന്നെ വെത്തിലപ്പള്ളി രണ്ട് ഡിവിഷനുകൾ ലീഗ് നൽകാം എന്നൊരു സുധാകരൻ രൂപപ്പെടുത്തിയിരുന്നു. ഇതനുസരിച്ച് കൂടി ജില്ലാ കോൺഗ്രസ് നേതൃത്വം കെ സുധാകരൻ ആശയവിനിമയം നടത്തി. പക്ഷേ ഈ ജില്ലാ കോൺഗ്രസ് നേതൃത്വമാണ് ഇതിനകത്ത് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു തരത്തിലും വാരവും വെത്തിലപ്പള്ളിയും ലീഗിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു സമീപനമാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം പുലർത്തുന്നത്. ഈ വാരവും വെത്തിലപ്പള്ളിയും മുസ്ലിം ലീഗ് അവരുടെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള വലിയന്നൂർ ഉൾപ്പെടെയുള്ള 3 ഡിവിഷനുകൾ കോൺഗ്രസിന് നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇതിനകത്ത് ഒരു തരത്തിലും വഴങ്ങേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം കടുത്ത നിലപാടിലേക്ക് പോയിരിക്കുന്നത്. അതായത് ഇന്ന് നഗരസഭ അതുപോലെ തന്നെ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുമായി UDF Congress നേതൃത്വം ഒരു ചർച്ച DCCയിൽ രാവിലെ ചേരാനിരുന്ന ഈ യോഗത്തിനകത്ത് പങ്കെടുക്കേണ്ടെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള തുടർ നടപടികളുമായി ഒരു തരത്തിലും സഹകരിക്കേണ്ടതില്ല. കണ്ണൂർ കോർപ്പറേഷന്റെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ധാരണയിലെത്താതെ ഇനി UDFന്റെ ഒരു പരിപാടിയുമായി സഹകരിക്കേണ്ടതില്ല എന്നുള്ള കടുത്ത നിലപാടിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. ഇതിനകത്ത് ഇപ്പോൾ കെ സുധാകരൻ ഇടപെട്ടിട്ടും പരിഹാരമാകാത്തത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ കടുംപിടുത്തം കൊണ്ടാണെന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്.